എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ 2025 August മാസം 19-ാം തീയതി 1201-ാം ആണ്ട് ചിങ്ങമാസം 3-ാം തീയതി ചൊവ്വാഴ്ച തിരുവാതിര നക്ഷത്രവും ഏകാദശി തിഥിയും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ശനിയുടെ മാറ്റം കണ്ടകശനിയും 12-ലെ വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്ന സമയവും വ്യാഴ ശനി മാറ്റം ഇവരുടെ ശുഭാശുഭഫലത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തിരുവാതിര നക്ഷത്രം മനുഷ്യഗണത്തിൽ ജനിച്ചിട്ടുള്ളവരും ദശാനാഥൻ രാഹുവും ജന്മരാശിക്കൂറും മിഥുനൻ രാശിയും ഭാഗ്യരത്നം മരതകവും ഗോമേതകവും ഭാഗ്യസംഖ്യ 2, 5, 11 ഇവയുമാണ്. ഇവരെ സംബന്ധിച്ച് ശനിയുടെ മാറ്റം 10-ാം ഭാവത്തിലേക്കും രാഹു 9-ലും 12-ലെ വ്യാഴം ചന്ദ്രരാശിയായ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജന്മവ്യാഴം എന്ന് പറയും. ശനിയുടെ മാറ്റം കണ്ടകശനി പലവിധ മനോക്ലേശങ്ങൾക്കും ഇട നൽകും. കുടുംബത്തിൽ അസ്വസ്ഥതകൾ നൽകും. പ്രവർത്തന മേഖലകളിൽ തടസ്സവിഘ്നങ്ങൾ ഉണ്ടാക്കാം. ശരീരവ്യാധികളെയും നൽകും. 12-ാം ഭാവത്തിലെ വ്യാഴം മുൻവർഷത്തെ അപേക്ഷിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നൽകുന്നതിനും ഗൃഹസ്ഥാനത്ത് പുനർനിർമ്മാണത്തിനോ ഗൃഹനിർമ്മാണത്തിനോ ഭൂമി ലാഭത്തിനോ ഇട നൽകും. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ പൊതുവായിട്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ദശാനാഥൻ ബുധനായ ജന്മരാശിയുടെ അധിപൻ ബുധനാകയാൽ വാക്ചാതുര്യം ഇവരുടെ പ്രത്യേകതയായിരിക്കും. സന്ദർഭത്തിന് അനുസരിച്ച് വാക്കുകളെ വളച്ചൊടിക്കുവാനുള്ള കഴിവ് ഇവരിലൊരു വിശേഷമായിട്ട് തന്നെ പ്രകടമായിരിക്കും. എല്ലാ കാര്യങ്ങളും തന്നെ കൊണ്ട് കഴിയാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഇവരിൽ എടുത്തു കാണുന്ന പ്രത്യേകതയാണ്. ആ ഒരു ആത്മവിശ്വാസം കൊണ്ട് തന്നെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുന്നതിനും അതിൻ്റെ വിജയത്തിനു വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. തൻ്റെതായ കഴിവുകൊണ്ടാണ്, തൻ്റെ പരിശ്രമത്തിലൂടെയാണ് ഇതിൽ വിജയം കണ്ടെത്തിയെന്നുള്ള ആത്മവിശ്വാസവും ഇവരിൽ പ്രകടമായിരിക്കും. കഠിനമായിട്ടുള്ള പരിശ്രമശീലം ഇവരുടെ ഒരു പ്രത്യേകതയായിരിക്കും. ബാല്യകാലത്തിൽ പലവിധ ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെയും പിന്നീടുള്ള കാലം ഗുണപരമായിട്ട് തന്നെയുള്ള ജീവിത നിലവാരം ഇവർക്കുണ്ടാവും. ശാഠ്യവും പിടിവാശിയും ഇവർക്ക് കൂടുതലായിരിക്കും. എല്ലാ കാര്യത്തിനും മറ്റുള്ളവരൊരു പ്രോത്സാഹനം ലഭിക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രചോദനം ഉൾക്കൊള്ളുന്ന കാര്യമായിരിക്കും. മറ്റുള്ളവരുടെ പ്രോത്സാഹനത്തിലൂടെ ജീവിത നിലവാരത്തിൻ്റെ ഉന്നത ശ്രേണിയിലെത്താനും ഇവർക്ക് സാധിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ താന്നു കൊടുക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. പൊതുവെ പൊങ്ങച്ചം പറയാൻ താല്പര്യമുള്ളവരും എല്ലാ കാര്യത്തിനും വിജയിക്കുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും തിരുവാതിര നക്ഷത്രക്കാർ. ഇവരെ സംബന്ധിച്ച് ദശാനാഥൻ രാഹുർദശയാണ്. ശരാശരി 8 വയസ്സ് വരെ രാഹുദശയെ കൽപ്പിക്കാം. ആയതുകൊണ്ട് തന്നെ ബാല്യകാലം പലവിധ ക്ലേശങ്ങളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ശേഷം വരുന്ന 16 വർഷക്കാലം വ്യാഴദശ, ശേഷം 19 വർഷക്കാലം ശനി, ശേഷം 17 വർഷക്കാലം ബുധൻ, 7 വർഷക്കാലം കേതു. ഇങ്ങനെയാണ് ദശാനാഥൻ്റെ കണക്കുവിവരം വരുന്നത്. നാളെ തിരുവാതിര നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവരും തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും കഴിയാവുന്നതും ദൂരദേശ യാത്രകൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. പങ്കുകച്ചവടങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും സുഹൃത്തുക്കൾ നിമിത്തം ആരംഭിക്കാൻ പോകുന്ന സംരംഭങ്ങളും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് മാത്രം ഏർപ്പെടുക. ജനങ്ങളുമായിട്ടും ഏറ്റവും അടുപ്പമുള്ളവരുമായിട്ട് പോലും വാക്തർക്കത്തിന് സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. സ്വജനങ്ങൾക്കോ കുടുംബത്തിലുള്ളവർക്കോ പലവിധ ക്ലേശങ്ങളും വരുന്നത് മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ദിവസമായിരിക്കും നാളെ. ധനപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ഏർപ്പാടുകളും വളരെ ആലോചിച്ച് ചെയ്യുന്നത് പിന്നീട് വരുന്ന ക്ലേശങ്ങളെ ഒഴിവാക്കാനായിട്ട് ഉപകരിക്കും. നാളത്തെ ദിവസം തിരുവാതിര നക്ഷത്രക്കാർ വിശേഷിച്ചാൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് നാളത്തെ ദിവസത്തെ ദോഷഫലങ്ങളെ മാറ്റാനായിട്ട് ഉപകരിക്കും. തിരുവാതിര നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവർ നാളത്തെ ദിവസം വിശേഷിച്ച് സർപ്പസ്ഥാനത്ത് നൂറുംപാലം നടത്തുന്നതും സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തുന്നതും പഞ്ചാമൃത നേദ്യം നടത്തുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനവും അതുപോലെ ശിവഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിക്കുന്നതും ഇവരുടെ ദോഷങ്ങൾ മാറ്റി ഗുണഫലത്തിന് നൽകാൻ ഉപകരിക്കും. ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്തം കൊണ്ട് അർച്ചന നടത്തുന്നതും സർവ്വരോഗശമന മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും രോഗാദി ക്ലേശങ്ങൾ മാറ്റുന്നതിനും അഭീഷ്ടകാര്യ സാധ്യത്തിനും ഉപകരിക്കുന്നതാണ്. തിരുവാതിര നക്ഷത്രം ജനിച്ചിട്ടുള്ളവർക്കും എല്ലാവർക്കും തന്നെ നാളെ നല്ലൊരു ദിവസത്തെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.